കരങ്ങൾ കൂപ്പി കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി നമുക്ക് ഈശോയെ ആരാധിച്ചുകൊണ്ട് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിന്റെ ഹൃദയത്തുടിപ്പുകൾ അറിയുന്നവനാണ് നിന്റെ ദൈവം. നിന്റെ ഹൃദയമിടിപ്പുകളെല്ലാം ഈശോയ്ക്കറിയാം. എന്തിനു വേണ്ടിയാണ് നിന്റെ ഹൃദയം ഇടിക്കുന്നത്? എന്തിനു വേണ്ടിയാണ് നിന്റെ ഹൃദയം തുടിക്കുന്നത്? നിന്റെ ഹൃദയത്തിൻ്റെ ചായ്വുകൾ എന്തിലേക്കൊക്കെയാണ്? എന്തൊക്കെയാണ് നിന്റെ ഹൃദയത്തിൻ്റെ ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ? ഇതെല്ലാം ഈശോയ്ക്കറിയാം. കാരണം നിനക്ക് വേണ്ടി തുടിച്ചൊരു ഹൃദയമാണ് ഈ അൾത്താരയിൽ. നിനക്ക് വേണ്ടി മുറിയപ്പെട്ടൊരു ഹൃദയമാണ് ഈ അൾത്താരയിൽ. നിനക്ക് വേണ്ടി സ്വയം ഇല്ലാതായി തീർന്ന സ്നേഹമാണ് ഈ അൾത്താരയിൽ. അതുകൊണ്ട് ഈശോയ്ക്കറിയാം മോളെ മോനെ, നിന്റെ സ്വകാര്യ ദുഃഖങ്ങൾ പോലും ഈശോയ്ക്കറിയാം. നിന്റെ സ്വകാര്യ നൊമ്പരങ്ങൾ പോലും നിന്റെ കർത്താവ് കാണുന്നുണ്ട്. ഉണ്ട് എല്ലാം കാണുന്ന കർത്താവിൻ്റെ മുമ്പിലേക്ക് നമ്മുടെ ജീവിതത്തെ ഇറക്കി വയ്ക്കാം. നമ്മളലട്ടുന്ന എല്ലാ സങ്കടങ്ങളെയും വേദനകളെയും സമർപ്പിക്കാം. നമ്മുടെ ജീവിതങ്ങളിലൊക്കെ കർത്താവിൻ്റെ സ്നേഹവും സമാധാനവും എന്നും നിറയപ്പെടാൻ വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഇതാ ഈ ദിവ്യകാരുണ്യത്തിൽ നിന്നും തൻ്റെ സ്നേഹം ഒഴുകിയിറങ്ങുന്ന നിമിഷമാണ്. ഈ ദിവ്യകാരുണ്യത്തിൽ നിന്നും ദൈവത്തിൻ്റെ വറ്റാത്ത കരുണ ഒഴുകിക്കൊണ്ടിരിക്കുന്ന നിമിഷമാണ്. ഈ ദിവ്യകാരുണ്യം മോളെ മോനെ നിന്നെ പൊതിഞ്ഞു പിടിക്കുന്ന നിമിഷങ്ങളാണ്. കണ്ടാലും ഇതല്ലേ ദൈവത്തിൻ്റെ സ്നേഹം, കണ്ടാലും ഇതല്ലേ ദൈവത്തിൻ്റെ വലിയ കരുണ. നമ്മളെ ഇത്രയും കുറവുകളുണ്ടായിട്ടും ഇത്രയും ബലഹീനതകളുണ്ടായിട്ടും ഇത്രയൊക്കെ തെറ്റ് ചെയ്തിട്ടും ഇത്രയൊക്കെ പാപം ചെയ്ത് അകന്നു പോയിട്ടും ദൈവം നമ്മളെ ചേർത്ത് പിടിക്കുന്നുവെന്ന്, ദൈവം നമ്മളോടും ചേർന്നിരിക്കുന്നുവെന്ന്, ഇതല്ലേ നമുക്ക് പ്രതീക്ഷ തരുന്നത്, ഇതല്ലേ നമുക്ക് പ്രത്യാശ തരുന്നത്. ഈശോയെ, ഈ പ്രതീക്ഷയിൽ ഈ പ്രത്യാശയിൽ നിലനിൽക്കാനുള്ള കൃപ തരണമേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. ആരാധന
ആരാധന യേശുവേ, ആരാധന, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഈശോയെ ആരാധന, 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 ആരാധന.
നീയറിയാതെ നിന്നിഴലായി അരുകിൽ വരും ദൈവം, സാന്ത്വനമേകും കുളിരലയായി തഴുകി വരും ദൈവം.
ഈശോയെ, ഈ ആരാധന നിമിഷങ്ങളിൽ ഈ മക്കളെ ഓരോരുത്തരെയും നീ തൊടണമേ. ഇവിടെ ആവശ്യങ്ങളുടെ മേൽ നീ കൈവയ്ക്കണമേ. ഇവിടെ രോഗങ്ങളുടെ മേൽ നിന്റെ കാരുണ്യം ചൊരിയണമേ. ഇവിടെ തകർന്നു കിടക്കുന്ന ജീവിതത്തിൻ്റെ ഓരോ മേഖലകളെ നീ പുതുക്കി ഇപ്പോൾ പണിയണമേ. പരിശുദ്ധാത്മാവെ സഹായിക്കണമേ. പരിശുദ്ധാത്മാവെ സഹായിക്കണമേ. പരിശുദ്ധാത്മാവെ സഹായിക്കണമേ. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുമേലായിരിക്കുന്നു. പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം നമ്മൾ സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷമാണ്. ഈശോ നമ്മുടെ ചാര ഈ നിമിഷങ്ങളിലുണ്ടായിരുന്നു. യേശുവിൻ്റെ സ്നേഹമാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരുന്നത്. ആ സാന്നിധ്യം അനുഭവിക്കുന്തോറും ആ സാന്നിധ്യം നമ്മളെ ബലപ്പെടുത്തിക്കൊണ്ടിരിക്കും. ആ സാന്നിധ്യം അനുഭവിക്കുന്തോറും നമ്മൾ വിശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കും. ആ സാന്നിധ്യം അനുഭവിക്കുന്തോറും നമ്മൾ മഹത്വത്തിലേക്ക് പ്രവേശിച്ചു കൊണ്ടേയിരിക്കും. ആ സാന്നിധ്യത്തിന് നന്ദി പറയാം. ആ സാന്നിധ്യത്തിൽ നമ്മളെ കൈപിടിച്ചതിന് നന്ദി പറയാം. കർത്താവിൻ്റെ വലിയ കാരുണ്യത്തിലേക്ക് നിങ്ങളെയും നിങ്ങളുടെ എല്ലാ പ്രത്യേക പ്രാർത്ഥനകളെയും എടുത്തുയർത്തി താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ഈശ്വരാശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.